നമസ്കാരം. കർണാടകത്തിലെ ഒരു വനത്തിനുള്ളിൽ ഗുഹയിൽ ഒരു റഷ്യൻ വനിതയും രണ്ട് കുട്ടികളെയും കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോഴും ദുരൂഹത ബാക്കി നിൽക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കാനുള്ള അന്വേഷണത്തിലാണ് കർണാടക പോലീസ്. ഈ മേഖല പാമ്പുകളും വന്യമൃഗങ്ങളൊക്കെ തന്നെ നിറഞ്ഞതാണ്. ഗോവ അതിർത്തിയോട് ചേർന്നാണ് ഈ വനമേഖല സ്ഥിതി ചെയ്യുന്നത്. എന്തിനാണ് ഇവർ ഇവിടേക്ക് കടന്നു വന്ന് ഈ ഗുഹയിൽ താമസിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും കൃത്യമായ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. പോലീസും മാധ്യമങ്ങളുമൊക്കെ ഇവരോട് സംസാരിച്ചപ്പോൾ എല്ലാം തന്നെ വളരെ പരസ്പര വിരുദ്ധമായ രീതിയിലാണ് ഈ സ്ത്രീ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. നീന കുട്ടീന എന്നാണ് ഇവരുടെ പേര്. ഇവരുടെ ഒപ്പം 5ഉം 6ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളും ഉണ്ടായിരുന്നു. ഈ മേഖലയിൽ ടൂറിസ്റ്റുകൾ നിരന്തരമായി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ അവർക്ക് മതിയായ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ വർഷം മുതൽ ഇവിടെ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തിയത്. അങ്ങനെ പട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് ഒരു ഗുഹയുടെ മുകളിൽ തുണികൾ ഉണങ്ങാനിട്ടിരിക്കുന്നത് അവർ കണ്ടത്. തുടർന്ന് ഗുഹയുടെ സമീപത്തേക്ക് ചെന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ടത് ഒരു ചെറിയ പെൺകുട്ടി ഗുഹയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് ഓടി വരുന്നതാണ്. പിന്തുടർന്ന് ചെന്ന പോലീസ് കാണുന്ന കാഴ്ച ഈ ഗുഹയ്ക്കുള്ളിൽ നിന്ന് ഈ കുട്ടീനോയും മറ്റൊരു കുട്ടിയും കൂടെ ഇറങ്ങി വരുന്നതായിട്ടാണ്. അങ്ങനെ പോലീസിനാകെ ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായി. അവർ വിശദമായി ഈ സ്ത്രീയെയും കുട്ടികളെയൊക്കെ തന്നെ ചോദ്യം ചെയ്തു. അപ്പോഴും അവർ പരസ്പര വിരുദ്ധമായിട്ടാണ് പറയുന്നത്. താൻ റഷ്യയിലാണ് ജനിച്ചത് എങ്കിലും കഴിഞ്ഞ 15 വർഷമായി ഇപ്പോൾ റഷ്യയിലല്ല ഉള്ളതെന്നും മലേഷ്യ, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള നിരവധി വിദേശ രാജ്യങ്ങളിൽ താൻ സഞ്ചരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇവിടുത്തെ ജീവിതം തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടുവെന്നും ഗുഹയിലെ ജീവിതം തങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിച്ചു എന്നൊക്കെയാണ് ഈ സ്ത്രീ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പോലീസ് പറയുന്നത് ഇവിടെ അപകടം പിടിച്ച ഒരു മേഖലയാണ് എന്നും ഈ ഗുഹ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലായിരുന്നു എന്നുമാണ്. കൂടാതെ പോലീസ് നടത്തിയ പരിശോധനയിൽ ഇവിടെ നിന്ന് നൂഡിൽസ്, അതുപോലെ മറ്റ് ചില പലചരക്ക് സാധനങ്ങൾ തുടങ്ങിയ നിരവധി വസ്തുക്കൾ കണ്ടെടുത്തു. എന്നാൽ ആയുധങ്ങളോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇവരുടെ കൈവശം ഇല്ലായിരുന്നു. അങ്ങനെയാണ് പോലീസ് ഇവരെ പിന്നീട് കർണാടകത്തിൽ തന്നെയുള്ള ഇത്തരം വിദേശികൾക്കായുള്ള, അതായത് മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് പ്രവേശിക്കുന്ന വിദേശികൾക്കായുള്ള ഒരു ജയിലിൽ പ്രവേശിപ്പിച്ചത്. അവിടെ ഇവർ ഭയങ്കരമായ അതൃപ്തിയാണ് പ്രകടിപ്പിക്കുന്നത്. തനിക്കിവിടെ വേണ്ടത്ര സംവിധാനങ്ങളില്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, വിശദമായ ചോദ്യം ചെയ്യലിൽ ഇവർ പറഞ്ഞത് തനിക്ക് 4 മക്കളുണ്ട് എന്നാണ്. മൂത്ത മകന് 20 വയസ്സായിരുന്നുവെന്നും ഗോവയിൽ നടന്ന ഒരു വാഹനാപകടത്തിൽ ഇയാൾ മരിച്ചു എന്നുമൊക്കെയാണ് ഇപ്പോൾ ഈ സ്ത്രീ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടയിൽ ഈ രണ്ട് കൊച്ചുകുട്ടികളുടെ പിതാവായ ഒരു ഇസ്രായേലി പൗരനെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ ഗോവയിലാണ് താമസിക്കുന്നത്. അതോടൊപ്പം താമസിച്ചിരുന്ന കുട്ടീനെ ആരോടും പറയാതെ അവിടെ നിന്ന് കുട്ടികളെയും കൊണ്ട് മുങ്ങുകയായിരുന്നു എന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ച് താൻ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളതായും ഈ വ്യക്തി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും ആരാണ് ഈ കുട്ടീനെ എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ഏറെ ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. അവരുടെ ഇപ്പോഴത്തെ ഭർത്താവ് ഒരു ഇസ്രായേൽ പൗരനാണെന്ന് പറയുന്നുണ്ട്. ഇവർ എന്തിനാണ് ഈ കർണാടകത്തിലേക്ക് വന്നത് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വന്നതെന്ന് മനസ്സിലാവുന്നത്. 2017 മുതൽ തന്നെ ഇവർക്ക് അന്ന് വിസ അനുവദിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലേക്ക് വരുന്നതിന് വേണ്ടി. ഇതിനിടയിൽ പല പ്രാവശ്യം അവർ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്.
ഒരിക്കൽ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത് തനിക്ക് ഇന്ത്യൻ ആത്മീയത വളരെ ഇഷ്ടമാണ് എന്നും ഈ ഗുഹയിൽ ജീവിക്കുന്നത് തന്നെ തൻ്റെ ആത്മീയ ജീവിതം കൂടുതൽ പോഷിപ്പിക്കാനാണെന്നൊക്കെയാണ്. പക്ഷേ എന്നാൽ വ്യക്തമായ ഒരു കാര്യം ഇന്നും ഇവർ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പോലീസിനെ അമ്പരപ്പിക്കുന്നത്. ചെന്നൈയിലുള്ള റഷ്യൻ കോൺസുലേറ്റിലും ഡൽഹിയിലെ റഷ്യൻ എംബസിയിലുമൊക്കെ തന്നെ ഇവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പോലീസ് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്രയും വേഗം ഇവരെ നാട് കടത്താനാണ് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. എങ്കിലും ഇവരെക്കുറിച്ചുള്ള അന്വേഷണം തുടരാൻ തന്നെയാണ് കർണാടക പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇത്രയും അപകടം പിടിച്ച ഒരു സ്ഥലത്ത്, പാമ്പുകളും വന്യമൃഗങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഈ സ്ത്രീയും കുട്ടികളും എത്ര നാൾ കൊണ്ടാണ് ഇവിടെ താമസിച്ചിരുന്നത് എന്ന് ഇനിയും വ്യക്തമല്ല. ആദ്യ ചോദ്യം ചെയ്യൽ അവർ പറഞ്ഞത് ഒരാഴ്ച കൊണ്ട് താമസിക്കുന്നു എന്നാണ്. പക്ഷേ അവിടുത്തെ മറ്റ് ലക്ഷണങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഇവർ കുറേ നാൾ മുമ്പ് അവിടെ താമസിച്ചിരുന്നു എന്ന് സ്വാഭാവികമായി സംശയിക്കേണ്ടതുണ്ട്. അതുപോലെ ഗോവയിൽ നിന്ന് എന്തിനാണ് ഇവർ ഭർത്താവുമായി പിണങ്ങിയോ മറ്റോ അതോ അയാളുടെ വെളിപ്പെടുത്താതെയോ ഈ കർണാടകത്തിലേക്ക് കടന്നത് എന്നുള്ളതും ഒരു അന്വേഷണ വിഷയമാണ്. ഇന്നത്തെ കാലത്ത് ആഗോളതലത്തിൽ തന്നെ ഇത്തരം നിരവധി ദുരൂഹ വ്യക്തികൾ പല രാജ്യങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യവും അതുമായി ബന്ധപ്പെട്ട് ചില പ്രതിരോധ വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം പോലീസ് ഇക്കാര്യത്തിൽ അതിശക്തമായ തോതിലുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ കുട്ടീന എന്നുള്ളതിനെ സംബന്ധിച്ച വിവരങ്ങൾ എത്രയും വേഗം തങ്ങൾക്ക് ലഭ്യമാകും എന്ന് തന്നെയാണ് കർണാടക പോലീസ് പ്രതീക്ഷിക്കുന്നത്.